ഈ ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബും ഇട്ട് വെള്ളവും ഒഴിക്കുമ്പോൾ നാരങ്ങാ വെള്ളം റെഡി. നോമ്പ് സമയത്ത് ഈ ഇഞ്ചിയുടെ നീരും കൂടെ ഇതിനകത്ത് ചേർക്കുന്നത് ഏറ്റവും നല്ലതാണ്. കുട്ടികളുമായിട്ടൊക്കെ ഒറ്റയ്ക്ക് കഴിയുന്നവർ കുട്ടികൾ ഉറങ്ങുന്ന സമയത്ത് ഇങ്ങനെയുള്ള ജോലികൾ ചെയ്തു വെച്ചാൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. കണ്ടോ, തോരനും അവിയലും ഒക്കെ എടുക്കാം. ഇതിനായി തേങ്ങ, മഞ്ഞപ്പൊടി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് ചെറുതായി ഒന്ന് അരച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നമുക്ക് ഒന്ന് പൊരിക്കണമെങ്കിൽ, മീനൊക്കെ ഒന്ന് വറുക്കണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇതിൽ നിന്നെടുത്ത് മീൻ വറുക്കാനോ ഒക്കെ എടുക്കാൻ പറ്റും. ഇത് മീൻ കറി വെക്കുമ്പോൾ ഒരുമിച്ച് ഇത് ഇങ്ങനെ ചെയ്ത് വെച്ചാൽ ഓരോന്നോരോന്ന് എടുക്കാൻ നിൽക്കണ്ട. ഈ ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബും ഇട്ട് വെള്ളവും ഒഴിക്കുമ്പോൾ നാരങ്ങാ വെള്ളം റെഡി. എങ്ങനെയെന്നല്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുണ്യങ്ങളുടെ പൂക്കാല വർഷം. പുണ്യ റമദാൻ കയറി വരുമ്പോൾ ആ പുണ്യമാസം വരവേൽക്കാൻ നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞു. അതിനു മുന്നോടിയായി കുറച്ച് കാര്യങ്ങൾ ചെയ്തു വെക്കാം. എന്തെന്നല്ലേ? നോമ്പ് മുറിക്കാൻ നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ച് വെക്കാറുണ്ട്, ജ്യൂസ് അടിച്ച് കുടിക്കാറുണ്ട്. പക്ഷേ എങ്കിലും നമുക്ക് നോമ്പ് മുറിച്ച് കഴിയുമ്പോൾ ഒരു ദാഹവും ക്ഷീണവും ഒക്കെ തോന്നും. അപ്പോൾ നമുക്ക് കുറച്ച് നാരങ്ങ ഇങ്ങനെ ഒന്ന് ചെയ്തു വെച്ചാൽ പെട്ടെന്ന് നമുക്ക് രണ്ട് ഐസ് ക്യൂബും ഇട്ട് വെള്ളവും ഒഴിച്ച് നമുക്ക് കുടിക്കാൻ പറ്റും. അതിനായിട്ട് നമ്മൾ ഇതുപോലെ കുറച്ച് നാരങ്ങ എടുത്ത് കട്ട് ചെയ്ത് വെക്കുക. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ വാങ്ങി ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. നമുക്കെല്ലാവർക്കും അറിയാം, വൈറ്റമിൻ സിയുടെ കലവറയാണ് ഈ ചെറുനാരങ്ങ നീര്. നമുക്ക് നല്ല എനർജി തരുന്ന ഒന്നാണ് ഈ നാരങ്ങ വെള്ളം. അതിനായി നമുക്ക് ഈ നാരങ്ങ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് അരിച്ചെടുക്കാം. കൂടെ തന്നെ കുറച്ച് ഇഞ്ചിയുടെ നീരും കൂടെ നമുക്ക് എടുത്ത് വെക്കാം. നോമ്പ് സമയത്ത് ഈ ഇഞ്ചിയുടെ നീരും കൂടെ ഇതിനകത്ത് ചേർക്കുന്നത് ഏറ്റവും നല്ലതാണ്. നീരും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാരയും കൂടെ ഇതിലോട്ട് യോജിപ്പിക്കാം. ഞാനിതിൽ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാരയാണ് ഇതിലോട്ട് ചേർക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അലിഞ്ഞു കിട്ടും. ഇനി നമുക്കിതുപോലെ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കും മധുരമൊക്കെ, അതനുസരിച്ച് വേണം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്കിത് എല്ലാം കൂടെ ഒന്ന് അലിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ഈ ട്രേയിലോട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നോമ്പൊക്കെ മുറിച്ച് കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ തോന്നത്തില്ല. നമുക്കൊരു ജ്യൂസ് അടിക്കാനോ ഒക്കെ മടിയാവുന്നു. പക്ഷേ നല്ല ദാഹവുമായിരിക്കും. വെള്ളം നമുക്ക് ഇഷ്ടം പോലെ കുടിക്കേണ്ടി വരും. അപ്പം നമ്മൾ ഇതുപോലെ ചെയ്ത് വെക്കുമ്പം നമുക്ക് മടിയില്ലാതെ ഇതിൽ നിന്ന് ഓരോ ഐസ് ക്യൂബ് ഇട്ട് ഗ്ലാസ്സിനകത്ത് ഇട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങ് കുടിച്ചാൽ മതി. അപ്പം നോമ്പ് സമയമാകുമ്പോൾ നമ്മൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഇത് തയ്യാറാക്കി വെക്കുക എടുക്കുകയും ചെയ്യാം. ആരെങ്കിലും വന്നാൽ നമുക്ക് പെട്ടെന്ന് ഓരോ ഗ്ലാസ് വെള്ളം കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അത് നമ്മൾ ഫ്രീസറിൽ വെച്ച് അത് ശരിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം തയ്യാറാക്കാം. അതിലേക്ക് ഞാൻ ദാ ആവശ്യത്തിന് ഐസ് ക്യൂബ് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിനകത്ത് കുറേ നമ്മൾ തണുത്ത വെള്ളം വേണമെങ്കിൽ തണുത്ത വെള്ളം ഒഴിക്കാം. അതല്ല നോർമൽ വാട്ടർ ആണെങ്കിൽ നോർമൽ വെള്ളവും ഒഴിക്കാം. ഒഴിച്ച് ഇതാ ഇതുപോലെ എടുത്ത് നമുക്ക് കുടിക്കാൻ പറ്റും. നമുക്ക് എന്താ പാട്, ഒരു ജോലിയുമില്ല.
ഇനി നമുക്ക് അടുത്ത ടിപ്സുകളും കൂടെ പരിചയപ്പെടാം. റംസാനൊക്കെ ആകുമ്പോൾ നോമ്പും ഒക്കെ പിടിച്ചും കൊണ്ട് നമ്മളിങ്ങനെ ചുമ്മാ അടുക്കളയിൽ കിടക്കേണ്ട കാര്യമില്ല. നമ്മൾ റംസാൻ മാസം ആകുമ്പോൾ നമുക്ക് ഖുർആൻ ഓതാനോ എടുക്കാനോ ഒക്കെ ഇഷ്ടം പോലെ സമയം കിട്ടും. ഇതുപോലെ കുറച്ച് ടിപ്സുകൾ അറിഞ്ഞിരുന്നാൽ അതെന്തൊക്കെയാണെന്നും കൂടെ നമുക്ക് വഴിയെ കാണാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങ തിരികെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. രാത്രി മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റ് കാപ്പി ഉണ്ടാക്കാറുണ്ട്. ഇതുപോലെ ചെയ്തു വെച്ചാൽ ജോലി എളുപ്പമാവും. കുട്ടികളുമായിട്ടൊക്കെ ഒറ്റയ്ക്ക് കഴിയുന്നവർ കുട്ടികൾ ഉറങ്ങുന്ന സമയത്ത് ഇങ്ങനെയുള്ള ജോലികൾ ചെയ്തു വെച്ചാൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. തേങ്ങ തിരുകുന്ന ഈ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്, എളുപ്പമാണ് കേട്ടോ. ഇത് കൈയൊന്നും മുറിയില്ല. മിക്കവാറും ഉള്ളവർക്ക് ഇത് പേടിയാണ്, കൈയൊന്ന് തെറ്റിപ്പോയാൽ കൈ മുറിയുമെന്ന് പേടിച്ച് ഇത് ചെയ്യില്ല.
തേങ്ങയൊക്കെ തിരുകി കഴിഞ്ഞ് പാത്രത്തിലോട്ടിട്ട് കൈ വെച്ച് ഇതാ ഇതുപോലൊന്ന് പ്രസ് ചെയ്തൊന്ന് താത്ത് അമക്കി ഒന്ന് ഞെരുക്കി വെച്ചിട്ട് വേണം അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ, ചീത്തയാവില്ല.
ഇത് കണ്ടോ, തോരനും അവിയലും ഒക്കെ എടുക്കാം. ഇതിനായി തേങ്ങ, മഞ്ഞപ്പൊടി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് ചെറുതായി ഒന്ന് അരച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അതും കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് വേണം വെച്ച് കൊടുക്കാൻ. അതാണ്ട ഞാൻ എന്താ ഇപ്പം എന്താ തോരനിക്ക് അതിൽ നിന്നാണ് എടുത്ത് തോരനിക്കിട്ടത്. എന്ത് എളുപ്പമായി, നമുക്ക് പ്രത്യേകം അരയ്ക്കാൻ നിൽക്കണ്ട. അടുത്തതായിട്ട് അവിയൽ വെക്കാൻ പോകുന്നു. അവിയലിന് തന്നെ അതിൽ നിന്ന് തന്നെ എടുത്ത് ആ അവിയൽ തയ്യാറാക്കുന്നുണ്ട്. എന്തെളുപ്പമാണ് ഇതൊക്കെ. ഇനി നമ്മളെ ഫാമിലി ആയിട്ടൊക്കെ വർത്താനം പറഞ്ഞിരിക്കുകയോ ടി വി ആണെയോ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് അവരെ കൂടെ തന്നെ പോയി ഇരുന്ന് ഉള്ളി ഉലുക്കുകയോ വെളുത്തുള്ളി ഉലുക്കുകയോ പച്ചമുളകെല്ലാം ദാ ഇതുപോലെ നമ്മളെല്ലാം തയ്യാറാക്കി ഇതാ ഇതുപോലൊരു ടിന്നിനകത്താക്കി ഇട്ട് വെച്ചിരുന്നാൽ നമുക്ക് അരയ്ക്കാൻ നേരം എന്തെളുപ്പം. അതാണ്ട് ഇഞ്ചിയെല്ലാം തൊലി ഉരിച്ച് വെച്ചിട്ടുണ്ട്. എന്താ വെളുത്തുള്ളിയൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി, ഇതിൻ്റെ തക്കാളിയൊക്കെ നമ്മൾ വേറെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അന്നേരം പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയാണ്, ഓരോന്നോരോന്ന് എടുക്കാൻ നിൽക്കണ്ട. നമ്മൾ മിക്സിയുടെ ഒരു ജാറെടുത്ത് ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പൊരിക്കാനാണേ. അതിലേക്ക് നമ്മൾ മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ നമുക്ക് എത്രയാണോ നമ്മൾ പൊരിക്കാൻ നമുക്ക് എത്ര കരുതി വെക്കണമെന്ന് അതനുസരിച്ചുള്ളത് മുളക് പൊടി. ഞാൻ എന്താ ഇപ്പം ഒരു നാല് സ്പൂണ് മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനാവശ്യമായ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഉപ്പ് പൊടിയാണോ ഏതാന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം വെള്ളമായാലും കുഴപ്പമില്ല.
അതെല്ലാം തയ്യാറാക്കി ഒന്ന് അരച്ചെടുത്തിട്ട് നമ്മൾ ദാ ഇതുപോലൊരു ടിന്നിനകത്താക്കി ഫ്രിഡ്ജിനകത്തോട്ട് സൂക്ഷിക്കുക. ഇതും നമുക്ക് ഒന്ന് പൊരിക്കണമെങ്കിൽ, മീനൊക്കെ ഒന്ന് വറുക്കണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇതിൽ നിന്നെടുത്ത് മീൻ വറുക്കാനോ ഒക്കെ എടുക്കാൻ പറ്റും. ഇതും നമ്മൾ ഓരോന്നോരോന്നും നമ്മൾ ഓരോന്നിനും ഓരോ ജോലിക്കും ഓരോന്നോരോന്ന് ചെയ്യാൻ നിൽക്കണ്ട.
ഇനി അടുത്ത മെത്തേഡ്
എന്തെളുപ്പമാണ്. മെത്തേഡ് നമുക്കൊന്ന് കാണാം. നമുക്ക് പെട്ടെന്ന് ഇച്ചിരി മീനൊക്കെ വാങ്ങിച്ച് ഒന്ന് മീൻ കറിയൊക്കെ പെട്ടെന്ന് വെക്കണമെങ്കിൽ ഇതാ ഇതുപോലെ ചെയ്ത് വെക്കാം. ഇതുപോലൊരു ടിന്നെടുത്തിട്ട് ദാ ഇതുപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ്. മീൻ കറി വെക്കുമ്പോൾ ഒരുമിച്ച് ഇത് ഇങ്ങനെ ചെയ്ത് വെച്ചാൽ ഓരോന്നോരോന്ന് എടുക്കാൻ നിൽക്കണ്ട. ഇതും ഒറ്റ ട്രിപ്പിൽ ഒരു സ്പൂണോ രണ്ട് സ്പൂണോ മൂന്ന് സ്പൂണോ ഒക്കെ എടുത്തിട്ട് ഉള്ളി എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ചെയ്ത് ചെയ്തെടുക്കാൻ പറ്റും പെട്ടെന്ന് തന്നെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും എത്തിക്കുക. പിന്നെ ഇതിൻ്റെ അളവ് സഹിതം അറിയാൻ വയ്യാത്തവർക്ക് മറ്റൊരു വീഡിയോയും തയ്യാറാക്കുന്നതാണ്. ഇത് എണ്ണയോ വിനാഗിരിയോ ഉപയോഗിക്കാത്ത നാരങ്ങ അച്ചാർ. ഇത് തയ്യാറാക്കാൻ അഞ്ച് ദിവസമാണ്, നാല് ദിവസമായിട്ടുണ്ട്. അടുത്ത വീഡിയോ ഈ നാരങ്ങ അച്ചാർ എങ്ങനെ തയ്യാറാക്കാമെന്നാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.